ഉത്തമഗീതം 4-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. മണവാളൻ. എൻ്റെ പ്രിയേ, നീ സുന്ദരിയാണ്, നീ അതീവ സുന്ദരി തന്നെ. മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളെ പോലെയാണ്. ഗിലെയാദ് മലഞ്ചെരുവുകളിലേക്ക് ഇറങ്ങിവരുന്ന കോലാട്ടിൻ പറ്റത്തെ പോലെയാണ് നിന്റെ കേശഭാരം. രോമം കത്രിച്ച് കുളി കഴിഞ്ഞു വരുന്ന ആട്ടിൻകൂട്ടം പോലെ വെണ്മയുള്ളതാണ് നിന്റെ ദന്തനിര. അത് ഒന്നൊഴിയാതെ നിരയൊത്തിരിക്കുന്നു. നിന്റെ അധരം ചെന്നൂല് പോലെയാണ്, നിന്റെ മൊഴികൾ മധു ഊറുന്നതാണ്. മൂടുപടത്തിനുള്ളിൽ നിന്റെ കവിൾത്തടങ്ങൾ മാതളപ്പഴപ്പകുതികൾ പോലെയാണ്. നിന്റെ കഴുത്ത് ആയുധശാലയായി നിർമ്മിച്ച ദാവീദിന്റെ ഗോപുരം പോലെയാണ്. വീരന്മാരുടെ പരിചകൾ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ നിന്റെ കണ്ഠഭാരം ശോഭിക്കുന്നു. നിന്റെ സ്തനങ്ങൾ ലില്ലിപ്പൂക്കൾക്കിടയിൽ മേയുന്ന ഇരട്ടമാൻ കുട്ടികളെ പോലെയാണ്. വെയിലാറി നിഴൽ മായുമ്പോൾ മീറാമലയിലും കുന്തുരുക്ക കുന്നിലും ഞാൻ ഓടിച്ചെല്ലും. എൻ്റെ ഓമനെ, നീ സർവാംഗസുന്ദരിയാണ്, നീ എത്ര അവികലയാണ്. എൻ്റെ മണവാട്ടി, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അതെ, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അമാന കൊടുമുടിയിൽ നിന്ന് ഇറങ്ങിപ്പോരുക. സെനീറിൻ്റെയും ഹെർമോന്റെയും കൊടുമുടികളിൽ നിന്ന്, സിംഹങ്ങളുടെ ഗുഹകളിൽ നിന്ന്, പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകളിൽ നിന്ന് ഇറങ്ങി വരിക. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിന്റെ കണ്ഠഭാരത്തിലെ ഒറ്റ രത്നം കൊണ്ട് എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നിന്റെ പ്രേമം എത്ര മാധുര്യമുള്ളതാണ്! നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ എത്ര ശ്രേഷ്ഠം! നിന്റെ തൈലം ഏതു സുഗന്ധദ്രവ്യത്തെക്കാളും സുരഭിലമാണ്. എൻ്റെ മണവാട്ടി, നിന്റെ അധരം അമൃതം പൊഴിക്കുന്നു, തേനും പാലും നിന്റെ നാവിൽ ഊറുന്നു. നിന്റെ വസ്ത്രങ്ങളുടെ തൂമണം ലെബനോനിലെ സുഗന്ധദ്രവ്യം പോലെയാണ്. അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എൻ്റെ സോദരി. എൻ്റെ മണവാട്ടി അടച്ച ഉദ്യാനമാണ്, മുദ്രവെച്ച നീരുറവ. മാതളത്തോട്ടം നിന്നിൽ വളരുന്നു, അതിവിശിഷ്ട ഫലം പുറപ്പെടുവിക്കുന്നു. മൈലാഞ്ചിയും ജടാമാഞ്ചിയും നിന്നിലുണ്ട്. ജടാമാഞ്ചിയും കുങ്കുമവും വയമ്പും ഇലവങ്കവും സകലവിധ കുന്തുരുക്ക വൃക്ഷങ്ങളും മീറായും കറ്റാർവാഴയും എല്ലാവിധ മികച്ച സുഗന്ധദ്രവ്യങ്ങളും അവിടെയുണ്ട്. ഉദ്യാനത്തിലെ ഉറവയാണ് നീ, ജീവജലത്തിന്റെ കിണർ, ലെബനോനിൽ നിന്ന് ഒഴുകുന്ന അരുവി. മണവാട്ടി. വടക്കൻ കാറ്റേ ഉണരുക, തെക്കൻ കാറ്റേ വരുക, എന്റെ ഉദ്യാനത്തിൽ വീശുക, അതിന്റെ പരിമളം വിദൂരത്തും പരക്കട്ടെ. എന്റെ പ്രാണപ്രിയൻ അവന്റെ ഉദ്യാനത്തിൽ വരട്ടെ, അതിന്റെ വിശിഷ്ടഫലങ്ങൾ ആസ്വദിക്കട്ടെ.